വർഷം 1620. ക്യൂബയിലെ ഹവാന കപ്പൽ നിർമ്മാണശാലയിൽ ഫിലിപ്പ് നാലാമന്റെ ഉത്തരവിൽ ഒരു ഭീമൻ സ്പാനിഷ് കപ്പൽ ജന്മം കൊള്ളുന്നു. ഏകദേശം 112 അടി നീളം, 34 അടി വീതി, 14 അടി ഉയരം, 3 ഭീമൻ പാമരങ്ങൾ, 20-ലധികം ശക്തമായ തോക്കുകൾ, പിന്നിൽ 4 മുതൽ 8 വരെ ചെറിയ പീരങ്കികൾ. അവളുടെ ചുമതല കപ്പൽ വ്യൂഹത്തിന്റെ റിയർ ഗാർഡ്, പിന്നിൽ നിന്നും മറ്റു കപ്പലുകളെ സംരക്ഷിക്കുക. അവൾ ഒരു പോരാളിയും അതുപോലെ ഒരു നിധിഗോപുരവുമായിരുന്നു. ചരിത്രത്തിന്റെ തിരകളിൽ നഷ്ടപ്പെട്ടെങ്കിലും ലോകം മറക്കാത്ത പേര് attocha.